ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് അവിടുന്ന് ഖലീഫയായി ഭരണം തുടരുമ്പോൾ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഒരു രേഖയിൽ അടയാളപ്പെടുത്തിയ തീയതിയെ പരാമർശിച്ചുകൊണ്ട് ശഅബാനിലാണ് ആ എഗ്രിമെന്റ് നടന്നത് എന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ വർഷമാണോ ഈ വർഷമാണോ എന്ന സംശയം വന്നു. അപ്പോഴാണ് നമുക്കൊരു കലണ്ടർ വേണമെന്ന ചിന്ത ഖിലാഫത്തിലേക്ക് വരുന്നത്. അങ്ങനെ ഒരു കലണ്ടർ വേണമെന്ന ആവശ്യപ്രകാരം ഉമർ റളിയല്ലാഹു അൻഹു കൂടിയാലോചനാ യോഗം വിളിക്കുകയാണ്. നമുക്കൊരു കലണ്ടർ ഉണ്ടാക്കണം, അത് എവിടുന്ന് തുടങ്ങണം എന്നായിരുന്നു പ്രാഥമികമായ അന്വേഷണം. 12 മാസങ്ങളും അവയുടെ നാമങ്ങളുമൊക്കെ നേരത്തെ തന്നെയുണ്ട്. പക്ഷേ വർഷം ആരംഭിക്കാനുള്ള മാനദണ്ഡം എന്താണ്? അതായിരുന്നു ചർച്ചാ വിഷയം. അങ്ങനെ പല സഹാബികളും പല അഭിപ്രായങ്ങളും പറഞ്ഞു. ചിലർ പറഞ്ഞു, നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് മുതൽ, ജന്മസമയം മുതൽ തുടങ്ങാമെന്ന്. എന്നാൽ അത് സ്വീകാര്യമായില്ല. ചിലർ പറഞ്ഞു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് മുതലാകാം, വിയോഗം മുതലാകാം ആരംഭമെന്ന്. എന്നാൽ അതും സ്വീകാര്യമായില്ല. അപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു ഈ ആശയം മുന്നോട്ട് വെച്ചത്. ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും നിർണായക ഘട്ടത്തെ നമുക്ക് പരിഗണിക്കാമല്ലോ. ലോക ഇസ്ലാമിക ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ ത്യാഗ മുഹൂർത്തങ്ങളിലൊന്നായ ഹിജ്റയെ അടയാളമായി സ്വീകരിക്കാമെന്ന് തീരുമാനത്തിലെത്തി. അങ്ങനെയാണ് ഹിജ്റ കലണ്ടർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ചാന്ദ്രിക ചലനത്തെ അടിസ്ഥാനപ്പെടുത്തി രൂപീകരിച്ചത്.